കൊച്ചി കടവന്ത്രയിൽ റെയിൽവേ കാറ്ററിംഗ് സെന്ററിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടിയതിൽ അന്വേഷണം പ്രഖ്യാപിച്ച് റെയിൽവേ. കരാറുകാരന് കനത്ത പിഴ ചുമത്തുമെന്നും പരിശോധന കർശനമാക്കിയെന്നും റെയിൽവേ അറിയിച്ചു. വന്ദേ ഭാരത് അടക്കം ട്രെയിനുകളിൽ വിതരണം ചെയ്യാനുള്ള ഭക്ഷണമാണ് കൊച്ചി കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം പിടികൂടിയത്. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, ഇവർക്കെതിരെ നടപടിയെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് റെയിൽവേ. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇന്ന് രാവിലെയായിരുന്നു ഈ സ്ഥാപനത്തിനെതിരെ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിൽ നിന്നും പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതിനാണിപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും റെയിൽവേ ആണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ വ്യക്തമാക്കിയ കാര്യം അല്ലെങ്കിൽ ഈ റെയിൽവേ ആണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി സ്വീകരിച്ചിരിക്കുന്നത്. റെയിൽവേ കാറ്ററിംഗ് സെന്ററിൽ പഴകിയ ഭക്ഷണം പിടികൂടിയതിൽ അന്വേഷണം നടത്താനാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കരാറുകാരന് കടുത്ത പിഴ ചുമത്തുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പരിശോധന കർശനമാക്കുമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ സ്ഥാപനത്തിൽ നിന്നുമായിരുന്നു, അതായത് ബൃന്ദ ഫുഡ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞ ഈ സ്ഥാപനത്തിൽ നിന്നുമായിരുന്നു ഈ റെയിൽവേക്കടക്കം ഫുഡ് നൽകിയിട്ടുണ്ടായിരുന്നത്. വന്ദേ ഭാരത് ട്രെയിനിലേക്കായിരുന്നു ഈ ഫുഡ് പാകം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഭക്ഷണം ഏകദേശം എട്ട് ദിവസത്തിലധികം പഴക്കമുണ്ട് എന്നായിരുന്നു കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ ഫുഡ് ഇൻസ്പെക്ടറും കൂടാതെ ആരോഗ്യ വകുപ്പ് അടക്കം പരിശോധന നടത്തുകയും പഴകിയ ഭക്ഷണ സാധനങ്ങളടക്കം പിടികൂടുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇതിനാണ് ഇപ്പോൾ റെയിൽവേയും ഇടപെട്ടിരിക്കുന്നത്. കനത്ത പിഴ ചുമത്തുമെന്നും അന്വേഷണം ശക്തമാക്കുമെന്നുമാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ശരി. കൊച്ചി കടവന്ത്രയിൽ റെയിൽവേ കാറ്ററിംഗ് സെന്ററിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടിയതിൽ അന്വേഷണം പ്രഖ്യാപിച്ച് റെയിൽവേ. കരാറുകാരന് കനത്ത പിഴ ചുമത്തുമെന്നും പരിശോധന കർശനമാക്കിയെന്നും റെയിൽവേ അറിയിച്ചു.